ആരാണ് ഒരു വിശ്വാസി? നമ്മൾ പറയും, ആ പള്ളിയിൽ പോകുന്നുണ്ട് ആ ചേട്ടൻ, ആ അപ്പം ആ മനുഷ്യൻ ഒരു വിശ്വാസിയാണ്. ആ ചേച്ചി കുടുംബ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നുണ്ട്, പ്രാർത്ഥനാ കൂട്ടായ്മകളിലൊക്കെ വരുന്നുണ്ട്, അപ്പോൾ ആ ചേച്ചി വിശ്വാസിയാണ്. ആ ആ ചെറുക്കൻ കഴുത്തിൽ കൊന്തയിട്ടിട്ടുണ്ട്, അപ്പം അവൻ വിശ്വാസിയാണ്, ക്രിസ്ത്യാനിയാണ് എന്നാണ് നമ്മൾ പലപ്പോഴും മനസ്സിലാക്കുക. പക്ഷേ വിശ്വാസി എന്ന് പറഞ്ഞാൽ പള്ളിയിൽ പോകുന്നവനും പ്രാർത്ഥിക്കുന്നവനും മാത്രമല്ല എന്നുള്ളതാണ് ഇന്നത്തെ വചനം നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യം. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ ഞാൻ ചെയ്യുന്ന പ്രവർത്തികളും ചെയ്യും. ഞാൻ പിതാവിൻ്റെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് ഇവയേക്കാൾ വലിയവയും അവൻ ചെയ്യും. ഈശോയിൽ വിശ്വസിക്കുന്നവൻ ഈശോ ചെയ്ത പ്രവർത്തികളും ചെയ്യണം. പ്രാർത്ഥിച്ചാൽ മാത്രം പോരാ, പള്ളിയിൽ പോയാൽ മാത്രം പോരാ, പ്രാർത്ഥനാ കൂട്ടായ്മകളിൽ പങ്കെടുത്താൽ മാത്രം പോരാ, കഴുത്തിൽ കൊന്തയിട്ടാൽ മാത്രം പോരാ. ഈശോ ചെയ്തിട്ടുള്ള പ്രവർത്തികൾ, ഈശോ രോഗികളെ സന്ദർശിച്ചിട്ടുണ്ട്, പാവപ്പെട്ടവർക്ക് വേണ്ടി സംസാരിച്ചിട്ടുണ്ട്, ബുദ്ധിമുട്ടനുഭവിക്കുന്നവരുടെ പക്ഷം ചേർന്ന് നിന്ന് നിലപാടുകൾ എടുത്തിട്ടുണ്ട്. ഈശോ ചെയ്ത പ്രവർത്തികളും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ വിശ്വാസിയായിട്ട് മാറുന്നത്. വിശ്വാസിയുടെ ഒരു ഭാഗം മാത്രമാണ് പ്രാർത്ഥനയും പള്ളിയിൽ പോക്കുമൊക്കെ. അതൊക്കെ ആവശ്യമാണ്, അതൊക്കെ ഉണ്ടാവുകയും വേണം. ഈ പ്രവർത്തികൾ ചെയ്യുവാനുള്ള ഊർജവുമാണ്. പക്ഷെ പ്രവർത്തികളില്ലാതെ വെറും പ്രാർത്ഥന മാത്രമായിട്ട് നമ്മുടെ വിശ്വാസ ജീവിതം പോകാൻ പാടില്ല. രണ്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. ഈശോ നമ്മളെ അനുഗ്രഹിക്കട്ടെ.